ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്കിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നല്ലൊരു നാടൻ കയ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനെക്കൊണ്ട് നമുക്കിന്ന് കൊണ്ടാട്ടാക്കാം. അപ്പോൾ കൊണ്ടാട്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല നാടൻ കയ്പൊക്കെയാണ്. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. കൊണ്ടാട്ടം ഉണക്കി വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് നമുക്ക് ചോറിന് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതൊന്ന് വട്ടത്തിൽ മുറിച്ചിട്ട് വെക്കട്ടെ. അപ്പോൾ നമ്മളെ കയ്പക്ക ഇതുപോലെ വട്ടത്തിൽ നേർങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഏ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ല കട്ടത്തൈര് കട്ടത്തൈരും കൂടി ഇതിലേക്കൊന്ന് പോർന്നു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. ഉപ്പും തൈരും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇതൊന്ന് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറ്റുകയേ വേണ്ടൂ. ആവി കയറ്റിയതിന് ശേഷം നമുക്ക് വെയിലത്തിട്ടിട്ട് ഉണക്കാം. തൈരും ഈ ഉപ്പും കൂടി പെരക്കി ഉണക്കാനിട്ടാൽ നല്ല വേഗമായിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റും ഉണ്ടാകും കയ്പക്ക കൊണ്ടാട്ടം. അപ്പം എല്ലാം ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കണ്ട ഇതുപോലെ നന്നായിട്ട് പിടിക്കണം തൈര്. ഇനി ഇതൊന്ന് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി വരുവേ വേണ്ടു കേട്ടോ. ചെറുതായിട്ടൊന്ന് ആവി കയറ്റുകയേ വേണ്ടു. ഒന്ന് ആവി കയറ്റി എടുക്കുകയേ വേണ്ടു. കണ്ട, ആവി റെഡിയായിട്ട് നന്നായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ വേണ്ടു. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് വെയിലത്ത് കൊണ്ടുപോയിട്ട് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ഉണക്കിയെടുത്താൽ നമുക്കുള്ള കൊണ്ടാട്ടമായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതുപോലെ നമുക്ക് വെയിലത്തിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വെയിൽ കൊള്ളുമ്പോഴേക്കും നമ്മളെ കൊണ്ടാട്ടം റെഡിയാവും. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.